J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്ക് വളരെ അടുത്ത് ബസ് റൂട്ട് ഫ്രണ്ടേജായിട്ട് വരുന്ന 7 cent സ്ഥലവും 2700 sqft-ഉള്ള 4 ബെഡ്റൂം 4 ബാത്റൂമോട് കൂടി വരുന്ന ഓണർ 92 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ഈ വില്ലയുടെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് റോഡൊക്കെ നോക്കാം. ഇത് bus route front highway frontage ആയിട്ടാണ് ഈ വില്ല വരുന്നത്. ഈ വില്ലയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ബസ് റൂട്ടിൽ നിന്ന് എൻട്രിയാണ് നമുക്ക് വരുന്നത്. അത് 6 മീറ്ററോളം ഇന്റേണലായിട്ടുള്ള റോഡാണ് ഈ വില്ലക്കായിട്ട് ഇട്ടിരിക്കുന്നത്. 7 cent കൂടാതെ നമുക്ക് കോമൺ ആയിട്ടുള്ള സ്പേസും വരുന്നുണ്ട്. 24 അവേഴ്സ് സെക്യൂരിറ്റി ക്യാബിനും ഈ വില്ലക്കായിട്ട് നമുക്ക് വരുന്നുണ്ട്. ഇനി വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് രണ്ട് വലിയ വാഹനം, SUV പോലുള്ള രണ്ട് വാഹനം നമുക്ക് കവേർഡായിട്ടുള്ള കാർ പോർച്ചിൽ നമുക്ക് ഈ ഭാഗത്തായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ ചെറിയൊരു വാഹനം കൂടി നിൽക്കാവുന്ന രീതിയിലാണ് ഇവിടെ കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. ഈ വീട് നമുക്ക് 2 വർഷം മാത്രം പഴക്കമുള്ള വീടാണ്. അത് ഓണർ UK-യിലേക്ക് പോകുന്നത് കൊണ്ടാണ് ഈ വീട് റീസെയിലിന് വച്ചിരിക്കുന്നത്. നമുക്ക് സിറ്റ് ഔട്ട് വരുന്നത് ഒരു മീഡിയം വലിപ്പത്തിലുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് നമുക്ക് ഗ്രാനൈറ്റാണ്. കൂടാതെ ഫ്രണ്ട് ഡോറായിട്ട് നല്ല അത്യാവശ്യം നല്ല ഡിസൈനോട് കൂടിയ തേക്ക് മരത്താൽ നിർമ്മിച്ച ഡോറാണ് ഫ്രണ്ട് ഡോറിനായിട്ട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തുള്ള ഡീറ്റെയിൽസൊക്കെ നോക്കാം.
7 cent സ്ഥലവും 2700 sqft ഉള്ള ബസ് റൂട്ട് ഫ്രണ്ടേജോട് കൂടി വരുന്ന നാല് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, കൂടാതെ യൂട്ടിലിറ്റി സ്പേസ്, ഒരു വർക്ക് ഏരിയ സംവിധാനത്തോട് കൂടി വരുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 92 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.